SAYANTHANAM SAYANTHANAM SAYANTHANAM.
സായന്തനത്തിലേക്ക് സ്വാഗതം. സംഗീത നാടക അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിന്റെ രണ്ടാം ഭാഗം. ഈ പരിപാടിയുടെ ഒന്നാം ഭാഗം കഴിഞ്ഞയാഴ്ച ഇതേ സമയത്ത് പ്രക്ഷേപണം ചെയ്തത് ഓർക്കുമല്ലോ.
അപ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു സുനിത ആർട്സ് എന്ന് പറഞ്ഞൊരു നാടകസമിതി വന്നു. ആ നാടകസമിതി ഒരു ഒരു പേര് ഞാൻ പറയത്തില്ല, വളരെ പ്രഗത്ഭനായ ഒരു നാടകത്തിന്റെ ഒരു നാടകം എടുത്ത് വായിച്ചിട്ട് അവർക്കത് ഇഷ്ടമായിട്ട് തോന്നിയില്ല, അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ ആൾക്കാർ എന്ത് വേണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അവരോട് പറഞ്ഞു, ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു നാടകമുണ്ട്, ചില മിനുക്കണികളൊക്കെ നടത്തിയാൽ പെർഫെക്റ്റ് അല്ല എങ്കിലും അത് നോക്കിക്കഴിഞ്ഞാൽ ആ നാടകം ചിലപ്പോൾ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ടീം വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ചേട്ടനോട് ആണ് സത്യം പറഞ്ഞാൽ നാടകം രണ്ടാമതൊന്ന് എഴുതിക്കാനായിട്ട് അവർ ആഗ്രഹിച്ചത്, ചേട്ടനെ കൊണ്ട് എഴുതിക്കാനാണ്. പക്ഷെ അത് നടന്നില്ല. ചേട്ടനന്ന് സിനിമാ രംഗത്ത് നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ ചേട്ടനും പറഞ്ഞു, ഇങ്ങനെ അവൻ്റെ കയ്യിലൊരു നാടകം ഉണ്ടോ നിങ്ങൾ നോക്ക്, കന്നിക്കാരനാണ്, അതിൻ്റെ തകരാറൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവരെ വായിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അതിൽ ഇഷ്ടമായി. വലിയ തിരുത്തലുകളൊന്നും കൂടാതെ ചെറിയ ചെറിയ തിരുത്തലുകൾ അത് ചേട്ടൻ തന്നെ ചെയ്തു തന്നു. അങ്ങനെ ഇതാ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് നാടകം ആലപ്പുഴയിൽ നിന്ന് അവതരിപ്പിക്കുകയാണ്.
ഏത് വർഷമാണത്?
അത് എഴുപത്തി എഴുപത്താറിൽ തുടങ്ങി എഴുപത്തേഴിലാണ് അത് ഇനാഗ്രേറ്റ് ചെയ്തത്.
അപ്പോൾ ഇരുപത്തേഴാമത്തെ വയസ്സിലാണ് ആദ്യത്തെ ഒരു പ്രൊഫഷണൽ.
അതെ, അതിനുമുമ്പ് ഈ നാടകങ്ങൾ അമേച്ചർ നാടകങ്ങൾ അത്രയേ ഉള്ളൂ.
ആ അതെ.
പ്രൊഫഷണലായിട്ട് വന്നാൽ ഇരുപത്തേഴാമത്തെ വയസ്സിലാണ്. അപ്പോൾ അങ്ങനെ ആ നാടകം നല്ല രീതിയിൽ കേരളം വിട്ട് കളിച്ചു. അപ്പം പിന്നെ പല ആളുകളും എന്നോടിങ്ങനെ നാടകം ഒന്ന് എഴുതി തരാമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു വലിയ പ്രഗത്ഭരൊക്കെ അഭിനയിക്കുന്ന നാടകം എഴുതി കൊടുക്കാനായിട്ടുള്ള പാകത എനിക്ക് വന്നിട്ടില്ല എന്ന് എനിക്കൊരു സ്വയം ബോധ്യം ഉണ്ടായിരുന്നു. പലതും ഞാനങ്ങനെ നിരാകരിച്ചു. പക്ഷെ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോൻ്റെ ഒരു നട്ടെല്ലായിട്ട് പ്രവർത്തിച്ച ശാരംഗപാണി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം കുഞ്ചാക്കോൻ്റെ ഒരു ആത്മാവ് സൂക്ഷിപ്പുകാരനായിരുന്നു. അദ്ദേഹം മലയാള കലാഭവൻ എന്ന് പറഞ്ഞിട്ടൊരു നാടക സമിതി, നൃത്ത സമിതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നാടകം അവർക്ക് എടുക്കണം, ആദ്യത്തെ നാടകം മോഹൻ്റെ ആവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയന്ന് ഭയന്നാണെങ്കിൽ ഞാൻ ആ നാടകം എഴുതി കൊടുത്തു. എൻ്റെ നാടകത്തിൻ്റെ ഒരു മത്സരം എന്നായിരുന്നു. ആ നാടകം സംവിധാനം ചെയ്ത് തിക്കുറിശ്ശി സുകുമാരൻ നായരാണ്. അതിലഭിനയിച്ചിരുന്ന ആൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകാലത്തിൽ മരിച്ചുപോയ ജയനാണ്. ജയൻ്റെ ആദ്യത്തെ അവസാനത്തെ പ്രൊഫഷണൽ നാടകമാണത്. പിന്നെ അതിലഭിനയിച്ചത് കൈനകരി തങ്കരാജ് എന്ന് പറയുന്ന നടൻ, ആലുമൂടൻ, പിന്നെ ഒരു സണ്ണി അഞ്ചേരി എന്ന് പറഞ്ഞ ജലജ. ജലജ ഒരു പ്രൊഫഷണൽ നാടകത്തിൽ ആദ്യമായിട്ട് വരുന്ന അവിടെയാണ്. അതിനുശേഷമാണ് നെടുമുടി വേണുവിൻ്റെയൊക്കെ ഫാസിലിൻ്റെയൊക്കെ നാടക സമിതിയിലേക്കൊക്കെ പോയത്. അങ്ങനെ വളരെ എനിക്ക് ഭാഗ്യം കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അഭിനയിക്കാൻ ചെന്നപ്പോഴും നാടകം എഴുതി കൊടുത്ത് ഒരു ട്രൂപ്പിലേക്ക് ചെന്നപ്പോഴും വളരെ പ്രഗത്ഭരായ എന്നെക്കാളൊക്കെ പതിന്മടങ്ങ് പ്രസിദ്ധരായ ആളുകളാണ് അതിൽ സഹകരിച്ചതെന്നുള്ള എൻ്റെ വലിയൊരു ഭാഗ്യമാണ്.
അത് ഈ ശാരംഗപാണി വഴിയാണോ?
ഈ ആലപ്പുഴ സുനിത ആർട്സിൻ്റെ നാടകം ഇതാ മനുഷ്യൻ നാടകം കാണാനായിട്ട് അദ്ദേഹം വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടം. എസ് എൽ പുരം വന്നിരുന്നു. അപ്പോൾ എസ് എൽ പുരത്തോട് നാടകം എഴുതി കൊടുക്കാമോ എന്ന് ശാരംഗപാണി ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞ ആ പുതിയൊരു നാടകൃത്ത് വന്നിട്ടുണ്ട്, ശ്രീമൂലനഗരം വിജയൻ്റെ അനിയനാണ്, വിജയൻ്റെ സിദ്ധികളൊക്കെ ഏറെക്കുറെ ഉള്ള ആളാണ്, ഒന്ന് ശ്രമിച്ചു നോക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നതാണ്, അങ്ങനെ എഴുതിയതാണ്. അതെനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കി തന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ നാടകം കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ശാരംഗപാണി ചേട്ടൻ്റെ അടുത്ത് ചെന്ന് പെട്ടപ്പോൾ സിനിമയും കൂടി എനിക്കൊരു മോഹം എൻ്റെ ഉള്ളിൽ വന്ന അങ്ങനെയാണ്. ചേട്ടൻ കാര്യം സിനിമയിലൊക്കെ അഭിനയിക്കേണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ മോഹം ഉണ്ടായില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ട്രൂപ്പിൽ ചെന്ന് പല ആളുകളായിട്ട് ഇടപെട്ട് കഴിഞ്ഞു. അടൂർ ഭാസിയെ പോലുള്ള ആളുകളൊക്കെ അവിടെ വന്ന് ജി കെ പിള്ള, ആ ജി കെ പിള്ള ആ നാടകത്തിൽ അഭിനയിച്ചിരുന്നു. എല്ലാവരുമായിട്ടുള്ള ബന്ധം വന്നു കഴിഞ്ഞപ്പോൾ സിനിമാ രംഗത്തേക്ക് പോകണം എന്നുള്ളൊരു മോഹം ഞാൻ അങ്ങനെ ജ്യേഷ്ഠനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അഭിനയിക്കുകയൊന്നും വേണ്ട, നീ അഭിനയിക്കാനൊന്നും പോകണ്ട. എന്നാൽ ഞാൻ വളരെ മെലിഞ്ഞ്, ഇപ്പോഴും മെലിഞ്ഞ് തന്നെയാണെങ്കിലും വളരെ ഒരു അന്നത്തെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ നടൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ പ്രേം നസീറിൻ്റെ സൗന്ദര്യമുള്ള ഒരാളായിരിക്കണം. എനിക്ക് അന്നുമില്ല, അത് ഇന്നുമില്ല. അപ്പം പിന്നെ അത് ആ മോഹം എനിക്ക് ഉണ്ടായില്ല. എന്നാൽ സാങ്കേതിക തലത്തിൽ രചനയോ സംവിധാനമൊക്കെ നോക്കാമെന്ന് കരുതി പറഞ്ഞപ്പോൾ എ ബി രാജൻ്റെ കൂടെ എന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വയ്ക്കുകയാണ്. ചേട്ടൻ്റെ ഒരു ശുപാർശയിലാണ് അവിടെ ചെന്ന്. അങ്ങനെ എഴുപത്തേഴ് അവസാനമായപ്പോൾ ഞാൻ മദ്രാസിൽ പോയി എ ബി രാജ് സാറിൻ്റെ കൂടെ കുറേ പടങ്ങൾ വർക്ക് ചെയ്തു. പിന്നെ പലരും അതുപോലെ സിനിമാ രംഗത്തുള്ള പല ആളുകൾ പല പടങ്ങളും വർക്ക്, പത്ത് ഇരുപതോളം പടങ്ങൾക്ക് സംവിധായകനായിട്ട് അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ളൊരു പടം വർക്ക് ചെയ്തത് ജോഷിയുടെ മൂർഖൻ എന്ന് പറഞ്ഞ പടം. അതിന് ഇടവരുത്തിയത് ആരിഫ് ഹാസൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചാണ് മദ്രാസിൽ ഞാൻ സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിച്ചത്. അങ്ങനെ പിന്നെ സിനിമയും നാടും അങ്ങോട്ട് ഇങ്ങനെ മാറി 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 നാട്ടിൽ വരും, മദ്രാസിൽ പോവും. അങ്ങനെ സിനിമ ഏറി കുറന്ന് മദ്രാസിലായിരുന്നല്ലോ. അങ്ങനെയാണ് ആ ആ ഒരു രണ്ടും കൂടി എന്താ കൂടിക്കുഴഞ്ഞുള്ളൊരു ജീവിതം ആരംഭിച്ച അവിടെ അവിടെ മുതലാണ്.
അപ്പോൾ ശരിക്കും ഇരുപത്തേഴാമത്തെ വയസ്സിൽ ആദ്യത്തെ പ്രൊഫഷണൽ നാടകവും അതിനോടൊപ്പം തന്നെ സിനിമയിലേക്കും ചുവട് ഉറപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ഓ ഓ അതെ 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 ഇരുപത്തേഴാമത്തെ വയസ്സാണ്.
ആ, അത് വലിയ വലിയൊരു കാര്യമാണ്.
അല്ല, എനിക്ക് സാധാരണഗതിയിൽ സിനിമാ രംഗത്തൊക്കെ വരുന്നവർ വളരെ കഷ്ടപ്പെട്ടോ ത്യാഗം ചെയ്തൊക്കെ വന്നിട്ടുള്ളത്. എനിക്ക് ആ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കാരണം ഞാൻ ചെന്ന് മദ്രാസിൽ താമസിക്കുന്നത് തന്നെ പ്രശസ്തനായ ഒരു പ്രൊഡ്യൂസറുടെ വീട്ടിൽ, ആരിഫ ഹസൻ, ആരിഫ എൻ്റർപ്രൈസസ്.
ആരിഫ്
ജ്യേഷ്ഠൻ വേറെയാണ് താമസിക്കണത്. എന്നാൽ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ പോയി വരികയൊക്കെ ചെയ്യും. അതുപോലെ ചേട്ടൻ നടന്നു വന്ന പാതയിൽ ഈ മുള്ളും കല്ലുമൊക്കെ അദ്ദേഹം മാറ്റി പോയതുകൊണ്ട് എനിക്ക് സ്ട്രെയിറ്റ് നല്ലൊരു വഴി കിട്ടി. അതാണ്. അപ്പോൾ കടപ്പാട് എന്ന് പറഞ്ഞ ആ രംഗത്ത് ഏറ്റവും കൂടുതൽ ജ്യേഷ്ഠനോട് തന്നെയാണ്. പിന്നെ ആരിഫ ഹസൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തെ എനിക്ക് മറക്കാൻ പറ്റാത്ത. പിന്നെ എ ബി രാജ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു, ജോഷിയുടെ വർക്ക് ചെയ്തു, രാജശേഖരൻ, പി ജി വിശ്വംഭരൻ, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്തു. ആ കാലത്ത് പിന്നെ എനിക്ക് ഒരു ജോലി കിട്ടി. ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതിയിരുന്നു. അപ്പോൾ ട്രഷറിയിൽ എനിക്കൊരു ജോലി കിട്ടി. ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് ഒരു എൻ്റെ അമ്മയുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഞാനൊരു സർക്കാർ ജോലിക്കാരനായി കാണണമെന്നുള്ളത്. ആ മോഹം തല്ലിക്കെടുത്തണ്ടെന്ന് കരുതി ഞാൻ തിരിച്ചും കൊണ്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പല ആളുകളും പറഞ്ഞു, ജോഷിയൊക്കെ എന്നോട് പറഞ്ഞു നീ പോകേണ്ട കാര്യമില്ല, ഇവിടെ നിനക്ക് ഒരുപാട് വർക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അന്ന് സത്യനന്തിക്കാട് ഞങ്ങളൊക്കെ ഒരേ സമയത്താണ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രകുമാർ, അപ്പോൾ ആ പി ചന്ദ്രകുമാർ.
പി ചന്ദ്രകുമാർ.
അപ്പോൾ ഇങ്ങനെ എനിക്ക് വലിയ കൺഫ്യൂഷനായി. അപ്പോൾ സേതുമാധവൻ എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും ആ ജോലി നഷ്ടപ്പെടുത്തരുത്, എഴുത്ത് തനിക്ക് ഒരു സിദ്ധി, എഴുത്തിൻ്റെ കാര്യത്തിൽ സിദ്ധി ഉള്ളതാണല്ലോ, അവിടെ ചെന്നിട്ട് എഴുതുക, അങ്ങനെയൊക്കെ ചെയ്യാം. സിനിമ എന്ന് പറഞ്ഞൊരു ഒരു ഗാംബ്ലിംഗ് ആണ് ഈ സാധനം, ചൂതുകളി പോലെയാണ്, എപ്പോഴത് തകർന്ന് വീണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജീവിതം സേഫാക്കാൻ വേണ്ടി അങ്ങോട്ട് പൊക്കോ, അതാണ് നല്ലത്, ഇനി ഇവിടെ കണ്ടുപോരെന്ന് പറഞ്ഞു. അതുപോലെ അന്ന് എൻ്റെ വലിയ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നെ ഇഷ്ടപ്പെട്ടിരുന്ന ബാലൻ കെ നായരും പറഞ്ഞു, പോണം, ജോലി നോക്കി കഴിഞ്ഞിട്ട് ലീവൊക്കെ എടുത്ത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലമൊക്കെ ലീവ് എടുത്ത് അല്ലെങ്കിൽ ഇടയ്ക്ക് ലീവ് എടുത്ത് വന്ന് വർക്ക് ചെയ്യാം, നമുക്കത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ജോലി ട്രഷറിയിൽ അത് കൊണ്ടുപോയി.
അതിനോടൊപ്പം കൊണ്ടുപോയി.
അങ്ങനെ പിന്നെ
അതെന്ന് വെച്ചാൽ ബാലൻ കെ നായരെ പോലെയുള്ള ആൾക്കാരൊക്കെ തന്നെ നാടകത്തിൽ ഒരുപാട് വർഷം പയറ്റി വന്ന ആൾക്കാരാണ്.
അതെ, പഴയ ആളുകളാണ്,
അപ്പോൾ അവർക്ക് അതിൻ്റെ അകവും പുറവും ഒക്കെ അറിയാം.
ബുദ്ധി ബുദ്ധിമുട്ടുകളറിയാം ബുദ്ധിമുട്ടുകളറിയാം.
ആ
അപ്പോൾ ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല എന്ന് പറയുന്നൊരു ഫീലിലാണ്. അതാണ് ബാലൻ കെ നായർ പറഞ്ഞൊരു വാചകം, അതാണ്, ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല, ഇന്ന് നിന്നെ കാണുന്നുണ്ട്, നാളെ നീ രംഗത്തുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, ഭാഗ്യമാണ്, അതുകൊണ്ട് പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ജോലിയിലേക്ക് വന്നത്.
ഇപ്പോൾ ഈ നാടകത്തിൻ്റെയും അല്ലെങ്കിൽ സിനിമയുടെയൊക്കെ കാര്യം പറയുമ്പോൾ അന്ന് ശരിക്കും ജനങ്ങൾ വളരെ ആരാധിച്ചിരുന്നതും അതേപോലെ തന്നെ നാടകവും സിനിമയൊക്കെ കാണാനൊക്കെ തിരക്ക് കൂട്ടിയിരുന്നൊരു സമയവും ഒക്കെ ആയിരുന്നു.
തീർച്ചയായിട്ടും.
ശരിക്കും എന്നാൽ ഇപ്പോൾ അമ്പലം പറമ്പുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലോ ഒരു നാടകം അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ടാണ് എടുത്തിരുന്നത്. പൊതുവായിട്ട് എങ്ങനെയാണ് ഈ നാട്ടിൽ ആൾക്കാർ കൂടുതലായിട്ട് അങ്ങേ സമീപിക്കുകയോ ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വരാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിരുന്നോ?
അല്ല, ഒരുപാട് പേര് അന്ന് ഞാൻ നാടകരംഗത്തും സിനിമാ രംഗത്തും വർക്ക് ചെയ്യുന്ന കാലത്ത് നാടകത്തിൽ അഭിനയിക്കാൻ തന്നെ താല്പര്യപ്പെട്ടുകൊണ്ട് ഒരുപാട് പേര് എന്നോട് എന്നെ സമീപിച്ചിട്ടുണ്ട്. പല ആളുകളും എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ ഒരുപാട് പേര്, ഇപ്പോൾ അലിയാർ തുറവങ്കര എന്ന് പറഞ്ഞ വളരെ പ്രശസ്തനായ ഒരു നടനുണ്ട്, അയാൾ ഇഷ്ടംപോലെ നാടകങ്ങളിൽ അഭിനയിച്ചു. പിന്നെ കാഞ്ഞൂർ മത്തായി എന്ന് പറഞ്ഞ ഒരാൾ, ജെയിംസ് പാറയ്ക്ക, ഇങ്ങനെ കുറേ ആളുകൾ എൻ്റെ നേതൃത്വത്തിൽ തന്നെ നാടകരംഗത്ത് വരികയും സജീവമായിട്ട് ഇപ്പോഴും ചില എല്ലാവരും ഉണ്ട് കേട്ടോ, ഇപ്പോഴും നാടകരംഗത്ത് തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് അവരെയൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അന്ന് ഈ നാടകത്തോട് ഒരു ഒരു എന്താ പറയുക, ഒരു പാഷനുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ മാറി. ഇന്നിപ്പോൾ ആളുകൾ പെട്ടെന്ന് ചെറുപ്പക്കാർ ഒന്നിലെ സീരിയൽ അല്ലെങ്കിൽ സിനിമ, അതിനപ്പുറം നാടകത്തിലേക്ക് വരാനായിട്ട് വളരെ മടിക്കുന്നുണ്ട്. നാടകത്തിലിപ്പോൾ അവർ വരാൻ ആഗ്രഹിക്കുന്ന അതൊരു ചവിട്ടുപടിയായിട്ട് സിനിമയിലേക്കോ സീരിയലിലേക്കോ വരണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതൊരു വലിയ പോരായ്മയാണ്. പിന്നെ നാടകം ഇപ്പോൾ അങ്ങനെ ഒരു വേദി കിട്ടാൻ വളരെ പ്രയാസമാണ്. എൻ്റെ നാടകങ്ങൾ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ തുടർച്ചയായിട്ട് കളിച്ച നാടകം, ഇപ്പോൾ അഴിമുഖം എന്ന് പറഞ്ഞൊരു നാടകം ഞങ്ങളുടെ ആയിരത്തി അഞ്ഞൂറോളം വേദി കളിച്ചു എൻ്റെ ഒരു നാടകം. അതിൽ കാഞ്ഞൂർ മത്തായി, അതുപോലെ അലിയാർ തുറവങ്കര, ഇങ്ങനെ ആളുകൾ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്കൊരു താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വേദി കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴേ നമുക്കൊരു നമ്മളൊരു നാടകം റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുക, ഒരു ഇന്നൊരു നാടകം കളിച്ചു, ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വേറെ നാടകം, അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ വേറെ നാടകം എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് പോകുന്നു. കാരണം ആളുകളുടെ നാടകത്തോടുള്ള ആസ്വാദന രീതി മാറിപ്പോയി, ഒരുപാട് മാറി. എൻ്റെ വീട്ടിൽ നിന്നുള്ള ആളുകൾ തന്നെ ഞാനെഴുതിയൊരു നാടകം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവരങ്ങോട്ട് പോകും. ആ ഒരു ട്രെൻഡിലേക്കേ ഇപ്പോൾ ടി വിയിലൊരു പരിപാടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ഇതുള്ള വേറെ എന്തെങ്കിലും അങ്ങോട്ട് പോകും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു രീതി. പക്ഷേ ഇപ്പോൾ പ്രൊഫഷണൽ ട്രൂപ്പുകൾ ഒരു നൂറോളം ട്രൂപ്പുകളുണ്ട്. അപ്പോൾ അത് നാനൂറും അഞ്ഞൂറും ട്രൂപ്പുകളുണ്ടായിരുന്നു അവിടെ. അവർക്കൊക്കെ വേദിയും കിട്ടിയിരുന്നു. ഒരു ഉത്സവം ഉണ്ടെങ്കിൽ ഒരു നാടകം വേണമെന്നായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബിൻ്റെ വാർഷികം, അതുപോലെ ഫൈൻ ആർട്സ് സൊസൈറ്റികൾ ആയിരത്തി അഞ്ഞൂറോളം ഫൈൻ ആർട്സ് സൊസൈറ്റികൾ കേരളത്തിലുണ്ടായിരുന്നു. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലത്ത്. പക്ഷെ ഇന്നൊന്നും എറണാകുളം ജില്ലയിൽ തന്നെ എത്ര ഫൈൻ ആർട്സ് സൊസൈറ്റികളായിരുന്നു. ഇപ്പോൾ എറണാകുളം ജില്ലയിലൊരു നാടകം കളിച്ച് വിജയിച്ച് കഴിഞ്ഞാൽ കേരളം മുഴുവൻ കളിക്കാമെന്നുള്ള ആത്മവിശ്വാസമുള്ള സമിതികളുണ്ടായിരുന്നു അന്ന്. ഇന്നിപ്പോൾ കളിപ്പിക്കാൻ എറണാകുളം ഫൈൻ ആർട്സ് സൊസൈറ്റി പോലും എല്ലാ ദിവസവും നാടകം ഉണ്ടായിരുന്നതാണ്. എൻ്റെ ഒരു നാടകം നേരത്തെ സൂചിപ്പിച്ച അഴിമുഖം നാടകം മുപ്പത്താറ് സ്റ്റേജ് ഇവിടെ ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ കളിച്ചു, ആ ഹാളിൽ പല സംഘടനകളുടെയും പേരിൽ. ഇപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല, ഒരു നാടകം പോലും ഒരു മാസം നടക്കുന്നില്ല. അതാണ് നാടകത്തെ പറ്റിയുള്ള ദുരന്തം.
ഇപ്പോൾ നാടകത്തിൻ്റെ ഒരു അവസ്ഥ താങ്കൾ സൂചിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും നാടകം ഏറെ ഇഷ്ടപ്പെടുന്നതും നാടകം കാണാൻ താല്പര്യമുള്ളതും അല്ലെങ്കിൽ നാടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഇഷ്ടമുള്ളവരും സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ നാടകത്തിന് നമ്മൾ ഈ വേദികളൊക്കെ കുറയുമ്പോൾ ഇത് ഈ ഒരു കലയ്ക്ക് അതൊരു വലിയൊരു ക്ഷീണം ഉണ്ടാക്കുന്നില്ലേ? അതിനെ എങ്ങനെ നമുക്ക് മറികടക്കാൻ പറ്റും? താങ്കളുടെ അനുഭവം എങ്ങനെയാണ് പറയുന്നത്?
ഈ മറികടക്കുക എന്നുള്ളൊരു വാക്ക് വളരെ ബുദ്ധിപൂർവം ചോദിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അത്തരം പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ നാടകം നിൽക്കുന്ന ഒരു പരമായ സത്യമാണ്. കാരണം ഇതൊരു തൊഴിലായിട്ട് കൊണ്ടു നടക്കാനായിട്ട് ഇനിയുള്ള കാലത്ത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വേദികൾ ഇല്ലാതായി. പിന്നെ നാടകം എന്ന് പറഞ്ഞൊരു കല ഒരു കാലത്ത് ഇപ്പോൾ മലയാള മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളൊരു കലയായിരുന്നു, അറിയാലോ, കഥാപ്രസംഗം.
അതെ,
ഇപ്പോൾ കെ പി എസ് സിയുടെ നാടകം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് അവർ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം ഇറക്കിയത്. നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ എന്തൊരു പരിവർത്തനമാണ് ആ നാടകം വരുത്തിയത്. അതിനെ തുടർന്ന് എന്തെല്ലാം നാടകങ്ങളിലൂടെ ഉണ്ടായി. ഇപ്പോൾ കാളിദാസാലയത്തിന്റെ നാടകങ്ങൾ, അല്ലെങ്കിൽ കെ പി എസ് സി കൂടാതെ ചങ്ങനാശ്ശേരി ഗീത, ഇവരൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള നാടകങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തെ ആകെ മാറ്റിമറിച്ചിട്ടുള്ള നാടകങ്ങളാണ്. ഇപ്പോൾ ആ ഒരു ട്രെൻഡിൽ മാറി വളരെ ഈസിയായിട്ട് ഈ ആസ്വാദനം ഒരു അധ്വാനമായിട്ട് കാണുന്ന ഒരു തലമുറ ഇപ്പം ഇല്ല. വളരെ ഈസിയായിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് കണ്ടു മറക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ നാടകത്തെക്കുറിച്ചല്ല, ഇപ്പോൾ പഴയ പാട്ടുകളുടെ കാര്യം പറയാം. ഇന്ന് നമ്മുടെ മനസ്സിൽ പഴയ പാട്ടുകളെല്ലാം നിൽക്കുന്നുണ്ട്. ഇന്ന് സിനിമയിലെ നാടകത്തിൽ വരുന്ന ഒരൊറ്റ പാട്ടും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നില്ല. കേട്ടു, അങ്ങ് കണ്ടു, അല്ലെങ്കിൽ ആസ്വദിച്ചാണ് മറന്നു പോകണം.
ഇപ്പൊ തന്നെ താങ്കളുടെ ചേട്ടൻ്റെ കൽപ്പാന്ത കാലത്തോളം അത് എക്കാലവും നിലനിൽക്കുന്നൊരു പാട്ടായിട്ട്.
അതെ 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 അത് അത് എത്ര കൊല്ലം റെക്കോർഡ് ചെയ്തിട്ട്, എൺപത്തി ഏഴിലാണ് മറ്റാണ് ആ റെക്കോർഡ് ചെയ്യുന്നത്.
അതെ അതെ,
ആ പാട്ട് ഇപ്പോഴും എവിടെയെങ്കിലും ഇപ്പോൾ വിദ്യാധര മാഷ് എവിടെയെങ്കിലും വരികയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പാട്ട് അതായിരുന്നല്ലോ, എവിടെയെങ്കിലും വരികയാണെങ്കിൽ ആൾക്കാരെ ആവശ്യപ്പെടുന്ന അദ്ദേഹം അതിനുശേഷം എത്രയോ പാട്ടുകൾ ചെയ്തു, മനോഹരമായ കുറേ പാട്ടുകൾ ചെയ്തു.
ആ
സ്വപ്നങ്ങളൊക്കെയും പങ്ക് ആക്കുന്ന ആ പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ പാട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ മനോ പക്ഷേ ആളുകൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്ന കൽപ്പാന്തകാലം പാടാനാണ്.
പങ്കുവയ്ക്കാവുന്ന, അതെ അതെ
അദ്ദേഹം നടന്നു പോകുമ്പോൾ ഇതേ കൽപ്പാന്തകാലം പോകണമെന്നൊക്കെയാണ് പറയുന്നത്. അതിനോട് പറഞ്ഞിട്ടുണ്ട്, എടാ ഞാൻ പോകുമ്പോൾ അവർ പറയുന്നത് കൽപ്പാന്തകാലം പോകണമെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ആ പഴയതിനോടുള്ളൊരു ഒരു ഒരു പാഷൻ, ആ പഴയ ആളുകൾക്ക് നാടകത്തോടുള്ളൊരു പാഷൻ ഇപ്പം ഇല്ല. അത് വലിയൊരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഉപാധികൾ വേറെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കഥാപ്രസംഗം അതുപോലെ തന്നെയല്ലേ. ഒരു കാലത്ത് ജനകീയമായ ഏറ്റവും വലിയ ജനകീയ കല എന്ന് പറയുന്നതാണ് കഥാപ്രസംഗം.
അതിപ്പോൾ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു മറ്റ് ആരാധനാലയത്തിലോ ഉത്സവം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ പെരുന്നാൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ദിവസം കഥാപ്രസംഗം, മറ്റൊരു ദിവസം നാടകം, അങ്ങനെ ആ അങ്ങനെയായിരുന്നു.
അതെ അതെ ആ ഒരു ദിവസം നാടകം, ഒരു ദിവസം ഒരു ബാലെ, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം അതൊക്കെ മാറിപ്പോയി. ഇപ്പോൾ ഇവിടെ നമ്മുടെ എറണാകുളം മേഖലയിൽ തന്നെ ഇടക്കൊച്ചി സലീം കുമാർ പോലുള്ള ചെറുപ്പക്കാർ കഥാപ്രസംഗം, അത് ഇടക്കൊച്ചി പ്രഭാകരൻ ചേട്ടൻ്റെ മകനാണ്. അദ്ദേഹമൊക്കെ നന്നായിട്ട് കഥ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സാമാന്യം തെറ്റില്ലാത്ത ഇതിൽ പരിപാടികൾ കിട്ടുന്നുണ്ടല്ലോ. പക്ഷേ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ കല മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെ അവശത പെട്ടൊരവസ്ഥയിലാണെന്ന് പറയേണ്ടിയിരിക്കും. അത് എൻ്റെ നാടകത്തിന്. ഇപ്പം എങ്ങനെ ഇതിനൊരു മാറ്റം വരാം എന്നുള്ളത്, അതിന് നമുക്ക് മറികടക്കാൻ എന്താണ് മാർഗം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ നാടക പണ്ഡിതന്മാരും അതുപോലുള്ള ആളുകളും കൂട്ടായിരുന്ന് ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
സംഗീത നാടക അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്കർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം അടുത്തയാഴ്ച ഇതേ സമയം.
സായന്തനം സായന്തനം സായന്തനം.